എന്താ നിന്റെ ഉദ്ദേശം? മാപ്പ് പറയുന്നുണ്ടെങ്കിൽ വേഗം പറ, ഞങ്ങൾക്ക് സമയമില്ല.
മോളെ ഗൗരി വാ, നമുക്ക് അവളോട് മാപ്പ് പറയാം. അമ്മ, ഞാൻ എങ്ങനെയാ അമ്മ മാപ്പ് പറയുന്നത്? എനിക്കത് ചിന്തിക്കാനേ വയ്യ. എനിക്കും എന്റെ ഗൗരി മോൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാൻ ചാരുവിനോട്.
അയ്യോ, നിന്റെ ഗൗരിമോൾക്ക് എന്താ നാക്കില്ലേ? കൂടുതൽ ഔദാര്യം ഒന്നും വേണ്ട. നിന്നേക്കാൾ കൂടുതൽ എന്റെ മോളെ ദ്രോഹിച്ചത് ആ ഗൗരിയാണ്. രണ്ടുപേരും മാപ്പ് പറഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് അകത്ത് കയറാം, ഇല്ലെങ്കിൽ ഞാൻ കേട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം തന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ വിളിക്കും. നീ എന്റെ മോളെ ദ്രോഹിച്ചതെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും.
മോളെ, അമ്മേനെ പോലീസ് പിടിച്ചോണ്ട് പോകും. നമുക്ക് മാപ്പ് പറയാം മോളെ, തൽക്കാലം വേറെ നിവർത്തിയില്ല. വാ മോളെ. എന്തൊരു കഷ്ടാ, ഞാൻ മാപ്പ് പറയാം വാ. ചാരു സോറി.
ആർക്ക് കേൾക്കണം നിന്റെ ഈ സോറി? നീ ചെയ്തതെല്ലാം എണ്ണി പറഞ്ഞ് മാപ്പ് പറ.
മാപ്പ് ചാരു മോളെ, ഞാൻ നിന്നെ അറിയാതെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ വീട്ടിൽ കയറ്റാൻ നീ നിന്റെ അച്ഛനോട് പറയണം. വാ ഗൗരി മോളെ. ചാരു സോറി, ഞാൻ അറിയാതെ ചെയ്തതാ. ഇനി അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. അച്ഛാ മതി അച്ഛാ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ. ഇവരോട് അകത്തേക്ക് പോകാൻ പറ അച്ഛാ, പ്ലീസ് അച്ഛാ.
എന്റെ മോളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾക്ക് രണ്ടുപേർക്കും അകത്ത് പോകാം. എന്നും കരുതി പഴയതെല്ലാം ആവർത്തിക്കാനാണെങ്കിലേ കളി മാറും.
അച്ഛന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് നമുക്ക് അകത്ത് കയറാൻ വാ അമ്മേ. നല്ല കാര്യം സോമ, ഇവളുമാർക്ക് ഇത് കിട്ടിയാ പോരാ. ഹോ, ഇത്രയ്ക്കില്ലാത്ത കുഞ്ഞു കൊച്ചിനെ എന്തൊക്കെയാ അവള് ചെയ്യിക്കുന്നേ. നല്ല കാര്യം. എന്തിനാ അച്ഛാ ഇതൊന്നും വേണ്ടായിരുന്നു. അച്ഛൻ എന്നൊരു ഹോസ്റ്റലിലാക്കിയാൽ മതിയായിരുന്നു. എന്നിട്ട് അച്ഛൻ ഈ വീട്ടിൽ വരുമ്പോ മാത്രം ഞാൻ വന്നോളാം. അമ്മയും ഗൗരി ഇവിടെ ജീവിച്ചോട്ടെ.
ചാരു, ഞാൻ പറഞ്ഞു നീ അവരെ പറ്റിയുള്ള ഒരു വക്കാലത്തും വേണ്ടാന്ന്.
അല്ല സോമ, നീ പോയി കഴിഞ്ഞ് ഈ കുട്ടിയുടെ കാര്യം ഇവരിനി പ്രതികാരം ചെയ്യില്ലേ?
ഒരു പ്രതികാരവും ചെയ്യാൻ പോകുന്നില്ല. അതിനുള്ള വഴിയും കൂടി ഞാൻ കണ്ടിട്ടുണ്ട്.
എന്റെ ഗൗരി മോളെ, നീ ഇങ്ങനെ കരയാതെ നീ എണീക്ക്. ഇല്ല, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളോട് സോറി പറയേണ്ടി വന്നില്ല. ആ ചാരു അവളെ എനിക്ക് കൊല്ലണം. അയ്യോ മോളെ, നീ ഒന്ന് പതുക്കെ പറ. അത് കേട്ടിട്ട് വേണം ഇനി അടുത്ത പ്രശ്നം. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അവളുടെ അച്ഛൻ എങ്ങനെ അറിഞ്ഞത്? ആ നീതു നിത്യ എല്ലാം വിളിച്ചു പറഞ്ഞത്. എനിക്ക് പ്രതികാരം ചെയ്യണം. ആ നീതുവിന് നിത്യേനെ എനിക്ക് തല്ലണം. എനിക്കും തോന്നുന്നുണ്ട് അവളുമാരെ ഇതിന്റെ പുറകിൽ എക്കത്തിനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. എങ്ങനെ അമ്മേ പറ? തൽക്കാലം നമുക്ക് ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. തൽക്കാലം നമുക്ക് ആ ചാരുവിന്റെ അച്ഛൻ പറയണത് അനുസരിക്കാനേ നിവർത്തിയുള്ളൂ. നീ ഒന്ന് അടങ്ങ്. ചാരുവിന്റെ അച്ഛൻ ജോലിക്ക് പോട്ടെ, എല്ലാം പഴയതുപോലെ ആകും. എല്ലാവരോടും നമുക്ക് പ്രതികാരം ചെയ്യാം. അപ്പൊ ചാരുവിന്റെ അച്ഛൻ ക്യാമറ വെച്ചു എന്ന് പറഞ്ഞതോ? ക്യാമറ കണ്ടാൽ എന്താ, പുറമെ നമുക്ക് സ്നേഹം ഒരുക്കണം. സ്നേഹിച്ച് സ്നേഹിച്ച് ഓരോ പണി കൊടുക്കാം. ഈ വീട്ടിനകത്ത് മാത്രമല്ലേ ക്യാമറ വെച്ചിട്ടുണ്ടാകൂ, പുറത്തില്ലല്ലോ. നീ പേടിക്കാതിരി. എന്നാലും എന്റെ ഗൗരി മോളെ, മോൾക്ക് ഈ അപമാനം നേരിടേണ്ടി വന്നല്ലോ. ആ അപ്പുറത്തെ വീട്ടിലെ തള്ളാതെ എന്ത് കാണാൻ വന്നതാ? അവരുടെ മുമ്പിൽ വെച്ചല്ലേ സോറി പറയിച്ചത്. എനിക്ക് പഴയ വീട്ടിലോട്ട് തിരിച്ചു പോകാനായിരുന്നു ഇഷ്ടം. പക്ഷേ ഈ സൗകര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അതാ ഞാൻ പറഞ്ഞത് മോളെ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ. ആ ചാരുവിന്റെ കഥ എങ്ങനെയെങ്കിലും കഴിക്കണം. പിന്നെ ഈ വീട് ആർക്കാ? നിനക്ക് തന്നെ.
എന്താണ് പുതിയ വല്ല പ്ലാനും മെനയാണോ?
അയ്യോ അല്ല സോമൻ ചേട്ടാ, ഞാൻ ദേ ഗൗരിനെ ആശ്വസിപ്പിക്കുമായിരുന്നു.
അമ്മയും മോളും കൂടി ആശ്വസിച്ച് മുറി തന്നെ ഇരുന്നാൽ മതിയോ? സമയമാകുമ്പോൾ ചാരു ഉണ്ടാക്കി കൊണ്ടുവന്ന് തരുമല്ലേ വെട്ടി വിഴുങ്ങാൻ. കരയാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും കൂടി അടുക്കള കയറി വേഗം ഫുഡ് ഉണ്ടാക്കണം. എനിക്ക് ചാരുവിനും കഴിക്കണം. വേഗം ആവട്ടെ. അതെങ്ങനെയാ കുക്കിംഗ് ഒക്കെ മറന്നുപോയി കാണും. കുറെ കാലമായില്ലേ എന്റെ മോളെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ഇല്ല ഇല്ല, ഞങ്ങളെല്ലാം ഉണ്ടാക്കിക്കോളാം.
എന്നാ വേഗം ആകട്ടെ.
ഓ, എന്റെ മോൾക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ കരുതി വെച്ചിരുന്ന കോഴിയിറച്ചി മുട്ടയൊക്കെയാ ഇതിനി അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അമ്മയെ കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ടാലോ, അവൾക്ക് വയറിളകട്ടെ. എന്റെ പൊന്നു മോളെ ഒന്നും മിണ്ടാതിരിക്കാതെ കേട്ടു വന്നിട്ട് വേണം ഇനി അടുത്ത പ്രശ്നം. വാ, നമുക്കെല്ലാം കുക്ക് ചെയ്ത് ഉണ്ടാക്കാം, നമ്മുടെ വിധി അല്ലാതെ എന്ത്.
എല്ലാ വിഭവങ്ങളും ഉണ്ടല്ലോ ചാരു. ഞാൻ കഴിച്ചു നോക്കിയിട്ട് മാത്രം നീ കഴിച്ചാൽ മതി. ഇവളുമാരെ വിശ്വസിക്കാൻ പറ്റില്ല. ഗൗരി ശോഭയും കൂടി കഴിക്കാനിരിക്കെ. നിങ്ങൾ ഒരുപാട് തവണ ഫുഡ് കഴിക്കുമ്പോൾ എന്റെ മോളെ നോക്കി നിർത്തിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ സ്വഭാവമല്ലല്ലോ ഞങ്ങൾക്ക്. കേറിയിരിക്കെ.
കേറിയിരിക്കും മോളെ.
ചാരുമോളെ എന്താ കഴിക്കാതിരിക്കുന്നേ? അച്ഛൻ വാരിത്തരാം വാ.
അയ്യോ വേണ്ട അച്ഛൻ, ഞാൻ തനിയെ കഴിച്ചോളാം.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, അച്ഛൻ വാരിത്തരാം, വാ തുറക്ക്. ആ.